പകർച്ചവ്യാധികളുടെ കൂട്ടത്തിൽ ഇൻഫെക്ഷൻ ഏറ്റവും കുറവുള്ളത്? ജലദോഷം, ക്ഷയം, കുഷ്ഠം, പനി. ഉത്തരം കുഷ്ഠം. കൂടുതൽ തണുത്ത വെള്ളം കുടിക്കുമ്പോൾ ഉണ്ടാവുന്ന രോഗം? വെള്ളപ്പാണ്ട്, അറ്റാക്ക്, തലവേദന, ക്യാൻസർ. ഉത്തരം തലവേദന. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി? താറാവ്, ബീഫ്, ചിക്കൻ, പന്നി. ഉത്തരം പന്നി. ഇരുട്ടിൽ തിളങ്ങുന്ന മൂത്രമുള്ള മൃഗമേത്? ജിറാഫ്, ആന, എരുമ, പൂച്ച. ഉത്തരം പൂച്ച. ശ്വസിച്ചാൽ ഹൃദയാഘാതത്തിന് സാധ്യതയുള്ള മണം? പിസ്ത, റോസ്, ചോക്ലേറ്റ്, വാനില. ഉത്തരം വാനില. ഏറ്റവും വേഗത്തിൽ പറക്കാൻ പറ്റുന്ന പക്ഷി ഏത്? സ്വിഫ്റ്റ്, കാട, കോഴി, പ്രാവ്. ഉത്തരം സ്വിഫ്റ്റ്. നെഞ്ചിലെ കഫക്കെട്ടിന് ഏറ്റവും നല്ല പാനീയം? ഇഞ്ചിച്ചായ, ചൂടുപാൽ, ചൂട് കാപ്പി, ഇളനീർ. ഉത്തരം ഇഞ്ചിച്ചായ. തവള വെള്ളത്തിലാകുമ്പോൾ ശ്വസിക്കുന്ന അവയവം? ഹൃദയം, കാല്, കരൾ, ത്വക്ക്. ഉത്തരം ത്വക്ക്. ലോകത്തിലെ മികച്ച മാരത്തോൺ ഓട്ടക്കാരൻ എന്നറിയപ്പെടുന്നത്? ഒട്ടകപ്പക്ഷി, പൂച്ച, മയിൽ, മുയൽ. ഉത്തരം ഒട്ടകപ്പക്ഷി. വീണയുണ്ടാക്കാൻ എടുക്കുന്ന മരത്തടി ഏതാണ്? തേക്ക്, ഈട്ടി, മാവ്, പ്ലാവ്. ഉത്തരം പ്ലാവ്. പാറ്റകളുടെ ശല്യത്തിന് ഏറ്റവും ഫലപ്രദമായ ഇല? ആടലോടകം, തുളസി, ആര്യവേപ്പ്, ചെമ്പരത്തി. ഉത്തരം ആര്യവേപ്പ്. ഏറ്റവും കൂടുതൽ മനുഷ്യരെ ആക്രമിച്ചു കൊന്ന പക്ഷി? കസോവറി, ഫ്ലമിംഗോ, ഒട്ടകപ്പക്ഷി, കഴുകൻ. ഉത്തരം കസോവറി. ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന സുഗന്ധവ്യഞ്ജനം? മഞ്ഞൾ, ഏലം, ജാതിക്ക, കുങ്കുമം. ഉത്തരം മഞ്ഞൾ. കടിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന പ്രാണി? Robber fly, fruit fly, Spanish fly, acid fly. ഉത്തരം സ്പാനിഷ് ഫ്ലൈ. തുടക്കത്തിൽ മരുന്നായി വിപണിയിൽ ഇറക്കിയ പാനീയം? Mirinda, Fanta, Coca Cola, Pepsi. ഉത്തരം കൊക്കോകോള.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സ്കോർ കമൻറ്റായി അറിയിക്കുക. Thanks for watching. Please subscribe.